എന്തുവാ? ഏ ഇതാ ഏ
നീരിലിപ്പോൾ ഓടിയിട്ടുണ്ടോ? എങ്ങനെയാ അവൻ്റെ?
നല്ല ഓടിയില്ല, നല്ല ഏറും പിടുത്തമൊക്കെയാ. അത് ചട്ടക്കാരനോട് നല്ലൊരു പ്രത്യേകിച്ചൊരു ഇതുണ്ട്. പിന്നെ എന്നോട് പുറകിൽ ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പറയുന്നൊക്കെ അനുസരിച്ച് മാറിയൊക്കെ നിൽക്കും. ഇറങ്ങുമ്പോൾ പിന്നെ കൊമ്പച്ചങ്ങനെ എടുക്കും ചെല്ലുമ്പോഴും.
നമസ്കാരം, V M Pradeep media വീണ്ടും സ്വാഗതം. chirakkadvuthiruneelakandan കഴിഞ്ഞ വർഷം നീരുകാലത്തിന്റെ ആരംഭത്തിൽ പാപ്പാൻ സാബുവിനെ കുത്താൻ ശ്രമിച്ചു. ഇത്തവണ നീലൻ നീരിലായപ്പോൾ സംഭവിച്ചത് സാബു തന്നെ പറയുന്നു. മദപ്പാടിൽ ക്ഷേത്ര പരിസരത്ത് നിൽക്കുന്ന നീലകണ്ഠൻ പക്ക കലിപ്പിലാണ്. ഏറെന്നു പറഞ്ഞാൽ ഒരു ഒന്നൊന്നര ഏറ് തന്നെ. നീരുകാലം കഴിഞ്ഞാൽ കൊമ്പ് മുറിച്ച് സുന്ദരനായ ഈ കൊമ്പൻ ഉത്സവപ്പറമ്പുകളുടെ രാജാവാണ്. മികച്ച പരിചരണമാണ് നീരുകാലത്ത് തിരുനീലകണ്ഠന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥരും പാപ്പാന്മാരും നാട്ടുകാരും ചേർന്ന് നൽകുന്നത്. ആ കാഴ്ചകളുടെ ഒന്നാം ഭാഗമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
നമസ്കാരം. ഏ എന്ത് വേണം? ഏ എന്ത് വേണം? എറിയാൻ വെച്ചിരിക്കാൻ അടുത്ത്. ഏ
ഇങ്ങോട്ടും ചെല്ലണേ.
ഏ ആ എന്ത് പറ്റി? ഏ എന്നാ ഏ എറിയാൻ പോവാ. ഏ എന്തുവാ? ഏ ഇതാ ഏ വെള്ളം കുടിക്കണ്ടേ? ഏ ഞാൻ ഏറാ ഏറ്
ഭയങ്കര ശക്തമായ ഏറല്ലേ?
ശക്തമായ ഏറ്. അവിടെയൊക്കെ എറിഞ്ഞ് പിടിപ്പിച്ചിട്ടുണ്ട് ഇതെല്ലാം.
ഉം, ഉം, ഉം.
ഞാൻ എറിയട്ടെ, അവൻ്റെ സമയം ഇതല്ലേ, അതാ അവനെ തെറ്റുകൊണ്ട് കാര്യമില്ല. ഇത് പിടിച്ചു മേടിച്ച് ഓടിച്ചു കളഞ്ഞില്ല.
ഉം, ഉം.
വെള്ളം കുടിക്കണ്ടേ? ഏ യാ ഓ വെള്ളം കൊടുക്കാൻ പോട്ടെ, കയറട്ടെ. ഇത് പറ്റി ഇതിനകത്ത് കളയാ. ഏ എറിയാൻ തപ്പുന്നു, ഒന്നുമില്ലെന്നു. തല്ലി മേടിക്കും. വെള്ളം കുടിക്കണ്ടേ? ഏ നട കാലൊക്കെ പൊട്ടൂടാ. ആ എന്തായി കാല് പൊട്ടും. ഓ തല്ലി മേടിക്കുവേ? ഏ തല്ലി മേടിക്കും. ഈ പനങ്കിയൊക്കെ ഇങ്ങനെ കളഞ്ഞാ ഇതെല്ലാം തിന്നാലേ വിശപ്പ് മാറുള്ളൂ. പിന്നെ തരാം. ഏ വിശപ്പ് മാറാനല്ലേ ഇതെല്ലാം കഴിക്കണത്, ക്ഷീണിക്കല്ലേ? ഏ ഒരു വക വേണ്ട. ആ ഇവിടെ അവല അവലും പഴമൊക്കെ തിന്നാലേ ഇനി തരാം, കുറച്ചുകൂടെ കഴിയട്ടെ. എല്ലാം തരാം, വാഴപ്പിണ്ടിയൊക്കെ തരാം, വെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ വിശപ്പുണ്ടാവും, വിശപ്പില്ലല്ലേ ഇപ്പൊ. പിന്നെന്നാ തീറ്റ വേണ്ട, തരുന്നെല്ലാം വലിച്ചു കീറി കളഞ്ഞാൽ മതിയല്ലേ. അവിടെ വെക്കുമോ? കാല് പൊട്ടുന്നു. അവിടെ വെക്ക്, അവിടെ വെച്ച്, അവിടെ വൈ, അവിടെ വെക്ക്. എടാ പൊട്ടുമെന്ന് ആ മരം തടയാനെ പൊട്ടിക്കാനാണോ? ആ കൊമ്പിൻ്റെ എല്ലാം കളയാനും എന്നാ പരിപാടിയാണ്? ഏ മര്യാദയ്ക്ക് മോനെ നിങ്ങളെ കേട്ടോ കുടിക്കണ്ടേന്ന്. ഏ ഹാ നല്ല വാരി അഴുക്കാക്കാതെ അറിയാലോ. ഏ അതെല്ലാം കളയാതെ കേട്ടോ. അതെല്ലാം എടുക്കരുത്. അവിടെ തരാം തരാം, വെള്ളം തരാം. ഒലിച്ചോട്ടെ ഒലിച്ചോട്ടെ, തലേന്ന് ഇളകട്ടെ. കണ്ടോ ഇട്ടിട്ട് വീഴുന്നുണ്ടോ?
ഉം, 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 ഉം.
കവളിക്കൂടെ ഇട്ടിട്ട് വീഴുന്നുണ്ടോ? തല ഇളകിയപ്പോഴത്തേക്ക് നല്ല സ്മെല്ലായി കണ്ടോ? കുറച്ച് ദിവസമായിട്ട് നല്ല സ്മെല്ലാ കണ്ടോ? ഇങ്ങനെ ഇട്ടിട്ട് വീഴുന്നോണ്ടിരിക്കുന്നുണ്ടോ?
ആ ശരി ശരി.
കുറവ് പോലെ രണ്ട് കണ്ടെത്തുന്നു. അപ്പൊ എന്നെ കണ്ടു കഴിഞ്ഞാൽ, ചട്ടക്കാരനെ കണ്ടു കഴിഞ്ഞാലേ എന്താ മക്കളെ? ഏ ഏ തരാം തരാം. ആ പ്ലാസ്റ്റിക് കൂടെ കൊണ്ടിട്ടിരിക്കുന്നതാണ്.
അതൊക്കെ ആര് കൊണ്ടിടുന്നോ?
അത് പറന്നു പോകുന്ന ഇവിടുന്ന്. ഏ ആരും വരാമൊന്നുമില്ല. അവിടെ കൊണ്ട് കാല് ചവിട്ടാനൊക്കെ ഇടാം. ഇത് കാല് ചവിട്ടാനൊക്കെ ഇടാം.
ഉം, ഉം.
മുളകിൽ കൊണ്ടിട്ടാലേ പറക പറകല നിൽക്കുന്നു.
ഉം, ഉം.
കാശേടാ പോ.
ഇപ്പം എത്ര ദിവസമായി നീലകണ്ഠനെ നീരിൽ തളച്ചിട്ട്?
നീലാണ്ടനെ പതിനെട്ടാം തീയതി കെട്ടി ഉറപ്പിച്ച നവംബർ പതിനെട്ടാം തീയതി കെട്ടി പത്തൊമ്പതാം തീയതി എന്നെ ഓടിച്ചു.
ഉം, ഉം, ഉം.
നവംബർ പതിനെട്ടാം തീയതി കെട്ടി ഉറപ്പിച്ചെല്ലാം കഴിഞ്ഞ് പത്തൊമ്പതാം തീയതി ഉച്ച കഴിഞ്ഞപ്പം എന്നെ ഓടിച്ച് അങ്ങനെയൊക്കെ എടുത്ത് അടിച്ച് ഓടിച്ചു. അറപ്പുക്കര എഴുന്നള്ളിപ്പായിരുന്നു പതിനഞ്ചാം തീയതി. പതിനഞ്ചാം തീയതി വൈകിട്ട് എഴുന്നള്ളിപ്പെല്ലാം കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് ചെറിയ ഇത് വന്നു മനസ്സിലായപ്പോൾ അങ്ങനെ കൊണ്ട് നാനേ ഡോക്ടറുണ്ടായിരുന്നു, പിന്നെ ഡോക്ടർ അങ്ങനെ കൊണ്ട് കെട്ടി കെട്ടി പത്തൊ പതിനെട്ടാം തീയതി കെട്ടി ഉറപ്പിച്ചു. പത്തൊമ്പതാം തീയതി ഓടിച്ചു. ചങ്ങലെടുത്ത് കൊമ്പലെടുത്തു അടിച്ചു ഓടിച്ചു.
കഴിഞ്ഞ വർഷം ഏത് മാസത്തിലായിരുന്നു നീര് കെട്ടുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഡിസംബർ പത്താം തീയതി കെട്ടി ഉറപ്പിച്ചു. അപ്പോൾ ഈ പ്രാവശ്യം ഈ തുലാമാസം പകുതി കഴിഞ്ഞപ്പോഴത് മഞ്ഞും തണുപ്പുമായി പാല പൂത്തു. കഴിഞ്ഞ വർഷം എനിക്ക് ഒലിച്ചുമില്ലായിരുന്നു. ആ ഒലിക്കാതെ നിന്ന് ഇടത്തെ കന്നം വീർത്ത് പൊട്ടി പഴുപ്പൊക്കെ ചാടിയായിരുന്നു. അത് കഴിഞ്ഞെല്ലാം വന്നപ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നേരത്തെ മഞ്ഞും തണുപ്പുമായി പിന്നെ പാല പൂത്തു. പാല പൂത്ത് കഴിയുമ്പോൾ സാധാരണ ആളുകൾക്കൊക്കെ ഇത് വരും. അങ്ങനെ ഒരു ഇത് കാണിച്ചു. അല്ല ഇവിടുത്തെ ഇത് കൂടെ കഴിഞ്ഞ് കെട്ടായിരുന്ന.
നന്നായിട്ട് ഒലിക്കുന്നുണ്ടോ അപ്പം?
ഇപ്പോൾ നല്ല ഒലുവ. ഇപ്പോൾ തുടങ്ങിയ ദിവസം തൊട്ട് നല്ല ഒലുവ,
ഉം, ഉം, ഉം.
നല്ല ഒലുവ, നല്ല ഒലുവ. താടം ഇപ്പോൾ കണ്ടില്ല ഒലിക്കുന്ന ഇട്ടിട്ട് ചാടുന്നുണ്ട്. നല്ല ഒലുവ. ഇപ്പോൾ രാവിലത്തേക്ക് ഒന്നുകൂടെ ഒലിക്കും. ഇപ്പോൾ ഈ വെയിലിൻ്റെ ഇതുകൊണ്ടാണ്.
ഉം.
മഞ്ഞും നല്ല മഞ്ഞും തണുപ്പുണ്ട്, കുഴപ്പമൊന്നും, നല്ല ഒലുവ.
നീരിലിപ്പോൾ ഓടിയിട്ടുണ്ടോ? എങ്ങനെയാ അവൻ്റെ?
നല്ല ഓടിയില്ല, നല്ല ഏറും പിടുത്തമൊക്കെയാണ്. അത് ചട്ടക്കാരനോട് നല്ലൊരു പ്രത്യേകിച്ചൊരു ഇതുണ്ട്. പിന്നെ എന്നോട് പുറകിൽ ചെന്ന് കഴിഞ്ഞാൽ കുഴപ്പമില്ല, പറയുന്നൊക്കെ അനുസരിച്ച് മാറിയൊക്കെ നിൽക്കും. ഇറങ്ങുമ്പോൾ പിന്നെ കൊമ്പ ചങ്ങല എടുക്കും ചെല്ലുമ്പോഴും. പിന്നെ ചങ്ങല ഇളക്കിയിടുന്നൊക്കെ നമ്മൾ തന്നെ, ഞാൻ തന്നെയാണ് എല്ലാം ചെയ്യുന്നത്.
നട ബാറാക്കി ലൂസാക്കിയിട്ട് പൊട്ടത്തില്ല, റോപ്പിട്ടുണ്ട്.
എല്ലാ പ്രാവശ്യവും അവരുടെ ചങ്ങല വലിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ റോപ്പ് ഇപ്രാവശ്യം ഇട്ടേക്കുന്നത്?
റോപ്പ് ചങ്ങലയിൽ കൊമ്പയിലെടുത്തേ കളയാതിരിക്കാൻ വേണ്ടിയാണ് കൂടുതൽ. അപ്പോൾ റോപ്പിലാണ് കൂടുതൽ എടുക്കുന്നത്.
ഉം, ഉം.
അതുകൊണ്ട് റോപ്പൂടെ നട ബാറാക്കിയിരിക്കുന്നത്.
അതുകൊണ്ട് എല്ലാ പ്രാവശ്യത്തെ പോലുള്ള വലിയ ശക്തമായ വലി ഇപ്രാവശ്യം നടക്കുകയില്ല.
ഇല്ല, ഉണ്ട് വലിക്കും, എന്നാൽ ആ റോപ്പ്, ആ പുതിയ റോപ്പ് പൊട്ടത്തില്ല. ആ റോപ്പിലാണ് കിളത്തി എടുക്കുന്നത്, ചങ്ങല പിടിക്കുന്നില്ല ആനധികം. ചങ്ങല ലൂസാക്കിയിട്ടിരിക്കുക.
ഓ ശരി ശരി.
അഥവാ ചങ്ങല പറഞ്ഞാലും റോപ്പേ നിൽക്കണം, ആ രീതിയിലാണ് ആന കെട്ടിരിക്കുന്നത്.
ഇവൻ ഈ പ്രാവശ്യം കൊമ്പ് മുറിച്ചല്ലോ.
ആ
കൊമ്പ് മുറിച്ച് കഴിഞ്ഞ ശേഷം എൻ്റെ ഒരു ഓ, ഭംഗിയൊക്കെ എങ്ങനെയുണ്ട് ആൾക്കാർ പുറത്ത്?
ഭംഗി എല്ലാവർക്കും വളരെ നാട്ടുകാർക്കും ചെല്ലുന്നിടത്തും അമ്പലങ്ങളിലും എല്ലാ അമ്പലങ്ങളിലും വളരെ ഇത് അതായിരുന്നു.
ഉം, ഉം.
എല്ലാവർക്കും നല്ല ഒന്നുകൂടെ ആന ഇത് ആനയാണ് ചോദിക്കും, നീലകണ്ഠാണ്. പിന്നെ എന്നെ കണ്ടാലേ എല്ലാവർക്കും അറിയത്തുള്ളൂ. പൊതുവേ ഒന്ന് മാറിപ്പോയി.
ആ കൊമ്പിൻ്റെ ആ അവൻ്റെ വലിയ ബുദ്ധിമുട്ടായിരുന്നു തുമ്പിക്കൈ എടുക്കാനൊക്കെ അവനല്ലേ ഇടയ്ക്കല്ലേ?
ആ ആ തുമ്പിക്ക് എടുക്കാൻ പാടില്ല, നീളം കൂടുതലായിരുന്നു. ആനയ്ക്ക് മടക്കാൻ ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
കൊമ്പ് നിലത്ത് മുട്ടും. അന്നേരം ആന തിരുമേനിക്ക് കയറാനൊക്കെ ആ മണ്ണിനകത്ത് കൊണ്ടാണ് മടക്കിക്കുന്നത്. അപ്പോൾ മണ്ണിലിറങ്ങി തറയിലൊന്നും പറ്റൂലായിരുന്നു. അങ്ങനെ ഒരു ഇതുണ്ട്. കൊമ്പ് മുറിച്ചതിന് ഒന്നൊന്നര മുറിച്ചു. അപ്പോൾ കൊമ്പിൻ്റെ ആ ഭംഗിയെല്ലാം മറ്റേ അകത്തെ പാടുണ്ടായിരുന്നു, അതെല്ലാം പോയി.
ആ എത്ര ദൂരത്തോളം മുറിച്ചു? എത്ര വലിപ്പത്തിൽ മുറിച്ചു?
ഒന്നൊന്നര അടി മുറിത്തി.
അത്രയും വലിപ്പത്തിൽ മുറിച്ചല്ലേ?
ആ ആ
അതോടെ അവൻ്റെ ആ ഭാരത്തിൻ്റെ കുറവും അവനൊരു സ്ഥല തലയ്ക്കൊരു ഇത് അല്ലേ, ആ മാറ്റമുണ്ടല്ലേ?
മരത്തിൻ്റെ കുറവ് വന്ന് കുറവ് വന്നു. ആ എല്ലാം ആ ആ ഉണ്ട്.
ഈ പ്രാവശ്യത്തെ ഉത്സവങ്ങൾ എ- എവിടെയൊക്കെയായിരുന്നു പിന്നെ പ്രധാനപ്പെട്ട ഉത്സവത്തിൽ? എത്ര ഉ- ഉം.
ആറന്മുള അയ്മനത്തുണ്ടായിരുന്നു. ആറന്മുള ഇങ്ങനെ ഉണ്ടായിരുന്നു. ഇയാൾ പ്രോഗ്രാം ശാലം കുറവായിരുന്നു. ഈ പ്രോഗ്രാം ചേർത്തൊക്കെ ചില ആനകൾ വഴിപാട് എഴുന്നള്ളിക്കാനൊക്കെ ചെന്നു. അങ്ങനെയും പിന്നെ പിന്നെ ആ മുണ്ടയ്ക്കലെ പോകണ്ടായിരുന്നു. അന്നേരത്തൊക്കെ അവിടെ ഇടത്തെ കന്നത്തിൻ്റെ അവിടെ വീർത്ത് അങ്ങനെ വന്നു.
ഉം. എന്നാലും ചെന്നിടത്തൊന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഒരു പ്രശ്നവും ഇല്ല, ഒരു പ്രശ്നവും ഇല്ല ഇല്ല.
ഇല്ല, ഉണ്ടാകാതെ.
അവന് ആർപ്പുക്കരക്കാർ ആനയ്ക്ക് സ്വീകരണം കൊടുക്കാതിരുന്ന പോരാൻ നേരത്ത് അവിടെ തൊണ്ണൂറ്റെട്ടിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ആന അവിടെ ചെല്ലുന്ന എഴുന്നള്ളിക്കുന്നത്.
അത് ശരി. ഉം, ഉം.
അന്നേരത്തേക്ക് ആന പള്ളിവേട്ടാറായിട്ട് നമുക്ക് പള്ളിവേട്ടാറായിട്ടും ദേവസ്ഥാനൊക്കെ കൊടുക്കാൻ നിയമമുള്ളൂ, അങ്ങനെ കൊടുക്കേണ്ടത്. അപ്പോൾ അല്ലെങ്കിലും അവർ നമ്മുടെ ആനയ്ക്ക് തെരുവ് എഴുന്നള്ളിപ്പൊക്കെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. എല്ലാ ആനക്കാളും തലപൊങ്ങി നിന്നേ. ചെറുക്കര ശ്രീറാം കുളമാക്കളുടെ ആനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ അവിടെ ഉണ്ടായിരുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല എഴുന്നള്ളിപ്പ് എല്ലാവരും ഭംഗിയായിട്ട് നടത്തി. അന്ന് വൈകിട്ട് ഇങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ആന ചെറുക്കര ആനയുടെ മൂത്രവും തീറ്റയും മാറാൻ തുടങ്ങി. അന്നേരം ആന ഞാൻ കൊമ്പെ പിടിച്ച് അകത്ത് കയറ്റി തലക്കെട്ട് കഴിഞ്ഞാൽ പുള്ളിക്കൊരു ബുദ്ധിമുട്ടുകളൊക്കെ തോന്നി. നമ്മൾ പറഞ്ഞിട്ടൊന്നും ചുമച്ചിട്ട് കൊമ്പെ കൈ കെട്ടിയില്ല. മൂന്ന് പ്രാവശ്യം പറഞ്ഞിട്ടും കൈ കെട്ടിയില്ല. അങ്ങനെ അവിടുന്ന് പിന്നെ ഡോക്ടറെ വിളിച്ചു, തറയിൽ കൊണ്ട് കെട്ടി. അപ്പോൾ ഡെപ്യൂട്ടി ഉണ്ടായിരുന്നു, മുരാരി സാറ് വന്നായിരുന്നു. സാറ് പറഞ്ഞു ആനെ കൊണ്ടുപോകാൻ ആനയ്ക്ക് കോളായി, മൂത്രധാര ഉണ്ടായിരുന്നു, ആനയ്ക്ക് മൂത്രം ഇട്ടിട്ട് പോകുന്നുണ്ടായിരുന്നു. സാറ് കണ്ടായിരുന്നു. അതൊരു വലിയ ഭാഗ്യമാണ് സാറ് കണ്ടത്. സാറ് പിറ്റേ ദിവസം രാവിലെ വന്ന ആനയെ കണ്ട് പുള്ളി ഡോക്ടറെ വിളിച്ചു പറഞ്ഞു. ആ പോരാ, അവിടെ നമ്മൾ മാറ്റി അവനെ വണ്ടി തീറ്റ.
ആ അത് ശരി ശരി.
നിങ്ങളെ കണ്ടാൽ ഓടിക്കുമോ? നമ്മളെ ഓടിക്കുമോ?
ഓ, നമ്മളെ ഓടിക്കുക.
ഓടിക്കത്തില്ല. ഏ, രാവിലെ അവല് കൊടുക്കുമോ?
നാട്ടുകാർ നാട്ടുകാരോട് അങ്ങനെ പ്രത്യേകിച്ച് ആ
അവല് കൊടുക്കുമോ വേണ്ടി വന്നാൽ? ഏ കൊടുക്കും.
ഒരു
നാട്ടുകാരോട് പ്രശ്നമില്ലല്ലേ?
നാട്ടുകാരോട് പാപ്പാന് മാത്രമേ ഉള്ളൂ പ്രശ്നം.
പാപ്പാനോട് മാത്രമേ ഉള്ളൂ. ഉം.
ഇവിടെ ഇതിനു മുമ്പുള്ള പാപ്പാനാണെങ്കിൽ ഈ പുള്ളിയോടേ ഉള്ളൂ വലിയ പ്രശ്നമില്ലാതിരിക്കും.
നിൽക്കുന്നതല്ലേ?
അതല്ലേ? ഏ?
വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യൂ. തിരുനീലകണ്ഠൻ്റെ കലിപ്പിൻ്റെ രണ്ടാം ഭാഗം അടുത്ത എപ്പിസോഡിൽ നൽകുന്നതാണ്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി V M Pradeep media subscribe ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമസ്കാരം.